പത്ത് മുപ്പത്തയ്യായിരം ഉറുപ്പിയുടെ മേലെ എന്തായാലും നാൽപ്പതിൻ്റെ അടുത്ത് എന്തായാലും വരും.
എന്താ
ക്വാളിറ്റി നിർബന്ധമായിരിക്കണം. തിക്കും തിരക്കൂടി ചെയ്ത് ചെയ്തിട്ട് നശിപ്പിക്കരുത്. വർക്ക് ക്ലിയർ ആവണം എന്നുള്ള നിർബന്ധമുള്ള ഒരാളാണ്. നമ്മളിപ്പോൾ ഉള്ളത് Kollam Sudhiയുടെ വീടിൻ്റെ മുന്നിലാണ്. ഏഹ് Kerala home design K H D K H D C എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ്, ഫിറോസ്കാരുടെ കീഴിലുള്ള ഗ്രൂപ്പ് ഫേസ്ബുക്ക് ഗ്രൂപ്പാണ് ഇതിന് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്ലോറിങ് ടൈൽ വർക്ക് ഞങ്ങൾ സംഘടനയാണ് കെ എഫ് ടി യു എന്നുള്ള കേരള ഫ്ലോറിങ് തൊഴിലാളി എന്നുള്ള യൂണിയൻ എന്നുള്ള സംഘടനയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. വളരെ ഫ്രീ ആയിട്ട് ഫിറോസ്കയുമായി അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ സ്വയം ഏറ്റെടുത്ത കേസാണ്. അപ്പോൾ ഇതിന് മുന്നിട്ടിറങ്ങിയ ഫിറോസ്കാക്കും എൻ്റെ കൂടെ നിന്ന പ്രിയപ്പെട്ട കെ എഫ് ടി യുവിൻ്റെ തൊഴിലാളികൾ, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് രഞ്ജിത്ത്. അപ്പോൾ കൂടെ നിന്ന എല്ലാ സഹപ്രവർത്തകർക്കും നന്ദി.
ഈ ഫ്ലോറിംഗ് വർക്ക് നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുമായിരുന്നോ?
ആ ഞങ്ങൾ ഫിറോസ്കാരുടെ അടുത്ത് നേരിട്ട് അങ്ങോട്ട് ചെന്ന് ചോദിച്ചതാണ്.
ആ
അപ്പോൾ ഫിറോസ് ഖാൻ ചെയ്യാം, നമുക്ക് ചെയ്യാം, തറക്കല്ലിടുന്ന സമയത്താണ് സംസാരിച്ചത്, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞതാണ്.
ആ
നേരിട്ട് അങ്ങോട്ട് ബന്ധപ്പെട്ടതാണ്.
ഈ ടൈൽസൊക്കെ ഏത് ഏത് ടൈപ്പ് ടൈൽസാണ്?
സുഭാഷ് വാണിയമ്മ എന്ന് പറഞ്ഞ സുധിച്ചേട്ടൻ്റെ സുഹൃത്താണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ആ ആ അല്ല, ഏത് type tiles?
ടൈല് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. Two by two butterfly ടൈലാണ്, ഫുള്ള് നല്ല ക്വാളിറ്റി ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
Tube. ആ
ഫുൾ ഫ്രണ്ട് സ്റ്റെപ്പ് ഗ്രാനൈറ്റ് ആണ്, കിച്ചൺ സ്ലാബ് ഗ്രാനൈറ്റ് ആണ്, ബാത്റൂമുകളൊക്കെ ടു ബൈ ടു ആണ്, സ്പേസ് ഇട്ട് അപ്പോസിറ്റാണ് ചെയ്തിരിക്കുന്നത്.
ആ
അതിൻ്റെതായ ക്വാളിറ്റിയിൽ ഫുൾ ക്വാളിറ്റിയിലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
എത്ര സ്ക്വയർ ഫീറ്റാ?
ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട് മൊത്തം. വീട് മൊത്തം മൂന്ന് ബാത്റൂം, മൂന്ന് ബെഡ്റൂം, ഒരു ഡൈനിങ് ഹാള്, ഒരു ഹാള്, കിച്ചൺ, സിറ്റ് ഔട്ട് ആയിട്ട് മൊത്തത്തിലായിട്ട്
ഓക്കെ, അപ്പം ഫുള്ള് ബാത്റൂം ഉൾപ്പെടെ എല്ലാം എല്ലാം ഉൾപ്പെടെയാണ് ഈ ടൈൽ. ആ ഓക്കെ. അപ്പം ഈ നമ്മൾ ഈ എസ്റ്റിമേറ്റ്, നമ്മൾ സാധാരണ ഒരു വീടിന് ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടിന് ഈ ടൈപ്പ് ടൈൽസ് ഇടുമ്പോൾ എത്ര രൂപ വരും എസ്റ്റിമേറ്റ്?
പത്ത് മുപ്പത്തയ്യായിരം ഉറുപ്പിയുടെ മേലെ എന്തായാലും നാൽപ്പതിൻ്റെ അടുത്ത് എന്തായാലും വരും.
എന്തായാലും വരും.
കൂലി വരും, വർക്ക് വരും മൊത്തം കഴിഞ്ഞ് വരുമ്പോൾ, എല്ലാ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. അപ്പം ഫുള്ള് വർക്ക് എത്ര ദിവസം കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്, ടൈലിൻ്റെ വർക്ക്?
നമ്മളൊരു നാല് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ട് ഇപ്പം ഇന്നലെയാണ് ഫുള്ള് ഫിനിഷിങ് പോയിൻറ്റിങ് ചെയ്തത്.
ആ
പന്ത്രണ്ടര ഒരു മണി ഇന്നലെ ഫുള്ള് ഫിനിഷ് ചെയ്ത് ഇറങ്ങുമ്പോൾ, പോയിന്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ വീരൊക്കെ മൊത്തം കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം കൊണ്ട് പരിപാടി മൊത്തം തീർത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ഫിറോസ്ക പെട്ടെന്ന് തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഈ ഒരു വർഷം അവൻ്റെ കൊടുക്കണം എന്നുള്ള ഇത് ആഗ്രഹമുണ്ട്.
ആ
അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ അതിൻ്റെ വൃത്തിയിൽ ക്വാളിറ്റിയാണ് ഫിറോസ് ഖാൻ നിർബന്ധം.
ആ ഇതല്ലാതെ ഡൊണേഷനാന്ന് പറഞ്ഞ് അങ്ങനെ ഈ എസ് ടി ഇതിന് അഡ്ജസ്റ്റ്മെൻറ്റിനൊന്നും തയ്യാറായിട്ടില്ല, എല്ലാം ഫുൾ.
അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവുന്ന ഒരാളല്ല ഫിറോസ് ഖാൻ, സമ്മതിക്കില്ല, തീരെ സമ്മതിക്കില്ല. അപ്പോൾ ക്വാളിറ്റി നിർബന്ധമായിരിക്കണം. തിക്കും തിരക്കൂടി ചെയ്ത് ചെയ്തിട്ട് നശിപ്പിക്കരുത്, വർക്ക് ക്ലിയർ ആവണം എന്നുള്ള നിർബന്ധമുള്ള ഒരാളാണ്.